ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇവയുടെയെല്ലാം സാമ്പത്തിക സഹായത്തോടെ നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ലഭ്യമാകുന്ന എല്ലാ വിവരങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് ദുരന്ത മുന്നറിയിപ്പ് നൽകുക, ഇതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞൊരു വ്യാഴവട്ടക്കാലമെടുത്താൽ പത്ത് വലിയ പ്രകൃതി ദുരന്തങ്ങൾക്കാണ് നമ്മുടെ നാട് ഇരയായത്. ഇതെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായുള്ളത് കൂടിയാണ്. പക്ഷെ അതിൻ്റെ കടുത്ത ദൂഷ്യവശങ്ങൾ അനുഭവിക്കുന്നൊരു നാടായിട്ടാണ് നമ്മുടെ നാട് മാറിയിരിക്കുന്നത്. അപ്പോൾ നാടിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി ദുരന്തങ്ങളെ തടയുന്നതിനും ദുരന്തങ്ങളുടെ ആഘാതം കുറക്കുന്നതിനുമുള്ള ഇടപെടലുകളാണ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ തോത് എങ്ങനെ കുറച്ചു കൊണ്ടുവരാം, ഇതാണ് നാം ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യം. പ്രകൃതിക്കുമേലുള്ള ആഘാതം കുറക്കുക, അതോടൊപ്പം തന്നെ പ്രധാനമായതാണ് ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കാനുള്ള ഇടപെടലുകൾ. ഇതിലൊരു കാര്യം അതിവേഗത്തിലുള്ള രക്ഷാപ്രവർത്തനമൊരുക്കലാണ്, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കലാണ്. ഇത്തരം ഇടപെടലുകൾ നല്ല നിലയിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനുള്ള ഇടപെടലും നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയെല്ലാം തുടർച്ച എന്ന നിലക്കാണ് കവചത്തെ, ഈ സംവിധാനത്തെ കാണേണ്ടത്. പൊതുജനങ്ങൾക്കും രക്ഷാസേനകൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകുക, ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റി താമസിപ്പിക്കുക. ഇതെല്ലാം ചെയ്യുന്നതിന് ഇതുവഴി കഴിയുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സൈറൻ്റെ ശബ്ദം നമ്മൾ കേട്ടു. ഇത് എല്ലാ സ്ഥലത്തും മുന്നറിയിപ്പായിട്ട് വരുമ്പോൾ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാൻ കഴിയും. അത്യാധുനികമായ ഒരു ദുരന്ത സാധ്യതാ മുന്നറിയിപ്പാണ്, അതിനൊരു സംവിധാനമാണ് കവചം. നമ്മുടെ രാജ്യത്തെ തന്നെ ഈ തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണിത് എന്നതും ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ നൂറ്റി ഇരുപത്താറ് സ്ഥലങ്ങളിൽ സൈറണുകൾ സ്ഥാപിക്കുന്നു. രണ്ട് ഘട്ട പ്രവർത്തന പരീക്ഷണം ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് സൈറണുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുകൾ, അവയ്ക്ക് ഇവ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. സൈറണുകൾ വഴി തത്സമയം മുന്നറിയിപ്പുകൾ അനൗൺസ് ചെയ്യാനും സാധിക്കും. ഇതിനോടൊപ്പം നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. സൈറൺ വഴി വരുന്ന മുന്നറിയിപ്പുകളെക്കുറിച്ചും അത്തരം ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് ഏറെ പ്രധാനമാണ്. ഇതെല്ലാം ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ്. കേരളത്തിലെ ദുരന്ത സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളും കവചത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ഇനിയും സൈറണുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അതിനായുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ, അവിടങ്ങളിലെ ജലാശയങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ, ഫയർ സ്റ്റേഷനുകൾ, മറ്റ് പൊതുകെട്ടിടങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുടെയും വിവരങ്ങൾ കവചത്തിലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകളാണ്. ഈ കൺട്രോൾ റൂമുകളെ പരസ്പരം വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് വഴി ബന്ധിപ്പിച്ചിട്ടുണ്ട്.
കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും ദുരന്ത സാധ്യതകളെ യഥാസമയം നിരീക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടാൽ ദ്രുതഗതിയിൽ ഇടപെടുകയും ചെയ്യലാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മൊബൈൽ സന്ദേശങ്ങൾ മുഖേന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകുന്ന സംവിധാനം ഇതിനകം തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇതിനു പുറമെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വിവരങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സുരക്ഷാ സംവിധാനങ്ങളുടെ തുടർച്ചയായാണ് കവചത്തെയും കാണേണ്ടത്. ഇതിൻ്റെ ഗുണഫലങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉതകുന്ന വിധം ഇതിനെപ്പറ്റി വ്യക്തമായ ബോധവൽക്കരണം നൽകാൻ ഇനിയും നടപടികൾ ആവശ്യമാണ്. കവചത്തിൻ്റെ ഭാഗമായി ഒരു സിറ്റിസൺ പോർട്ടൽ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി കോൾ സെൻ്ററുകൾ ഇവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുവഴി ഏതെങ്കിലും അപകട സാധ്യത മുന്നിൽ കാണുകയോ അപകടങ്ങളിൽ പെടുകയോ ചെയ്യുന്ന പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂമിലേക്ക് ബന്ധപ്പെടാനാകും, സഹായം ആവശ്യപ്പെടാനുമാകും. സഹായം അഭ്യർത്ഥിക്കുന്നയാളിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടുന്ന വിവരങ്ങൾ നൊടിയിടയിൽ ആ പ്രദേശത്തെ രക്ഷാപ്രവർത്തകർക്ക് കൈമാറും. സ്വീകരിച്ച നടപടികൾ കൺട്രോൾ റൂമിലിരുന്ന് ട്രാക്ക് ചെയ്യുകയും ചെയ്യും. പോലീസിൻ്റെയും അഗ്നിരക്ഷാസേനയുടെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും കൺട്രോൾ റൂമുകൾ എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുകളുമായി കണ്ണു ചേർത്തിട്ടുമുണ്ട്. ദുരന്ത നിവാരണ പ്രതികരണ ഉപകരണങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ അവയുടെ ശരിയായ പരിപാലനവും കാലാനുസൃതമായ ടെസ്റ്റിങ്ങും ആവശ്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്നാണല്ലോ ദുരന്തം സംഭവിക്കുക. അത്തരം ഘട്ടത്തിൽ അവ പ്രവർത്തിക്കാത്ത സാഹചര്യം വന്നേക്കാം. അങ്ങനെയൊരവസ്ഥയ്ക്ക് ഇടയുണ്ടാകരുത്. അവ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇടവേളകളിൽ പരിശോധന നടത്തുക. മാത്രമല്ല, എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഉടനടി പരിഹാരം ഉറപ്പുവരുത്തുകയും ചെയ്യുക.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, മറ്റ് ദേശീയ അന്തർദേശീയ കാലാവസ്ഥാ പ്രവചന ഏജൻസികൾ, കേന്ദ്ര ജല കമ്മീഷൻ, സംസ്ഥാന ജലവിഭവ വകുപ്പ്, ഇവരുടെ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, നാഷണൽ സിസ്മിക് സെൻ്ററിൻ്റെ ഭൂകമ്പ നിരീക്ഷണ സംവിധാനം, ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രത്തിൻ്റെ സുനാമി മുന്നറിയിപ്പ് സംവിധാനം, ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് സംവിധാനം, ഇവയെല്ലാം കവചത്തിൻ്റെ പിന്തുണാ സംവിധാനങ്ങളുടെ ഭാഗമാണ്. കേന്ദ്ര സംസ്ഥാന സുരക്ഷാ സേനകൾക്കും ദുരന്ത പ്രതികരണവുമായി ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകൾക്കും ഈ സംവിധാനം ഏറെ ഉപകാരപ്രദമാകും. നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനോട് പൂർണ്ണമായി സഹകരിക്കാൻ ജനങ്ങൾ തയ്യാറാവണം. മാറി താമസിക്കേണ്ട ഘട്ടങ്ങളിൽ അതിന് യാതൊരു മടിയും കാണിക്കരുത്. ഒരു തവണ മുന്നറിയിപ്പ് നൽകിയപ്പോൾ ദുരന്തമുണ്ടായില്ല, അതുകൊണ്ട് അടുത്ത തവണ മുന്നറിയിപ്പ് വരുമ്പോൾ ആ മുന്നറിയിപ്പിനെ അവഗണിക്കരുത്. നമ്മുടേതുപോലെ സങ്കീർണമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമുള്ള ഒരു നാട്ടിൽ മുന്നറിയിപ്പുകളെല്ലാം നൂറ് ശതമാനം കൃത്യതയാർജിക്കാൻ ശാസ്ത്രം ഇനിയും ഒരുപാട് പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്. സുരക്ഷാബോധം നമ്മുടെ ഒരു പൊതുശീലമാക്കി മാറ്റണം. മാധ്യമങ്ങളുടെ സഹകരണം ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പരിമിതികളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ദുരന്ത നിവാരണ സംവിധാനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും വേണ്ട ക്യാമ്പയിനുകൾ ഉത്തരവാദിത്ത ബോധത്തോടെ മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും സംഘടനകളും ഏറ്റെടുക്കണം. ഈ സംവിധാനത്തെ ക്രിയാത്മകമായി നമ്മുടെ സമൂഹത്തിന് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നടത്തപ്പെടുന്ന ആലോചനകളിൽ മാധ്യമങ്ങളടക്കം പങ്കാളികളാകണം. പോരായ്മകൾ കാണുമ്പോൾ അവ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്നാൽ അത് സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കുന്ന രീതിയിലാകരുത്.
സോഷ്യൽ
ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് മെച്ചപ്പെട്ട ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും എന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനമായ കവചം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.